നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങൾ ഒരിക്കലും വാങ്ങിക്കാൻ പാടില്ലാത്ത ഒരു പ്രോഡക്റ്റാണ്. ഇതാണ് ആ പ്രോഡക്റ്റ്. എനിക്കൊരു വാഹനമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വാഹനത്തിൽ ധാരാളം പൊടി എപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഇത്തരമൊരു പ്രോഡക്റ്റ് വാങ്ങിയത്. ഓൺലൈനിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ഞാൻ അതിൻ്റെ റിവ്യൂസ് എല്ലാം കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം തന്നെയാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. ഇതിൻ്റെ സക്ഷൻ പവർ അവർ കാണിക്കുന്നത് നമ്മുടെ വെള്ളത്തിൻ്റെ ക്യാനിൻ്റെ മുകളിൽ ഇത് വെച്ച് ഓണാക്കുമ്പോൾ കുപ്പി ചളുങ്ങിപ്പോകുന്നതായിട്ടാണ്. നല്ല പവറുള്ള മെഷീന് മാത്രമേ ആ കുപ്പിയെ അങ്ങനെ ചളുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോയിൽ അങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തത്. പക്ഷേ ഇത് വാങ്ങിച്ചിട്ടുള്ള ഒരാൾക്കും ഇത് കാര്യമായി ഉപകാരപ്പെട്ട് കാണാൻ ചാൻസ് ഇല്ല. കാരണം ഇത് യാതൊരു തരത്തിലും ഗുണമില്ലാത്തൊരു പ്രോഡക്റ്റാണ്. ഒന്നാമത് ഇതിന് ബാറ്ററി ചാർജ് നിൽക്കത്തില്ല. രണ്ടാമത് ഇതിന് സക്ഷൻ പവർ തീരെയില്ല. അതുകൊണ്ട് തന്നെ ഒരല്പം പൊടി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇത് പൊടി വലിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വേസ്റ്റ് പ്രോഡക്റ്റാണ്. ഇത് വാങ്ങി പണി മേടിച്ച ഒരുപാട് പേരുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. വില കുറഞ്ഞ പ്രോഡക്റ്റ് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതിനെ കുറ്റം പറയുന്നോടാ എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ കൊടുത്ത വിലയ്ക്കെങ്കിലുമുള്ള ഗുണം അതിനുണ്ടാകണ്ടായി. ഇതുപോലത്തെ ധാരാളം പ്രോഡക്റ്റുകൾ ഓൺലൈനിലുണ്ട്, നല്ല വിലയുള്ളതും വില കുറഞ്ഞതുമൊക്കെയായിട്ട്. നല്ല ബ്രാൻഡുകളുടെ സാധനം നോക്കി വാങ്ങിച്ചാൽ യാതൊരു കുഴപ്പവുമില്ല. ഞാൻ വളരെ വില കുറഞ്ഞ ഒരു പ്രോഡക്റ്റാണ് വാങ്ങിയത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ നിലവിലുണ്ട്. അത് പക്ഷേ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. പക്ഷേ ഈ പ്രോഡക്റ്റ് എനിക്ക് യാതൊരു തരത്തിലും ഗുണപ്പെട്ടുമില്ല. അപ്പോൾ ഇത്തരം പ്രോഡക്റ്റുകൾ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല കമ്പനികളുടെ നല്ല പ്രോഡക്റ്റുകൾ മാത്രം വാങ്ങിക്കുക. അപ്പോൾ ഇതുപോലെ പണി മേടിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.